മാന്യ പ്രേക്ഷകർക്കും R J S വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് നമ്മുടെ നേന്ത്രക്കായുടെ തൊലി കൊണ്ടുള്ള ഒരു തോരനാണ്. അതായത് ഇതുപോലെയുള്ള തൊലി ഉരിച്ചെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തോരത്തിന് അരിയുന്ന കണക്ക് അരിഞ്ഞ് സവാളയും കുറച്ച് സവാളയും ഒരു ചെറിയ സവാളയാണ് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അത് ഇതേപോലെ അരിഞ്ഞ് നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. ഇതിൽ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതായത് വെളിച്ചെണ്ണ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടുമൂന്ന് കൊന്ത് കറിവേപ്പിലയുടെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടാൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിൽ പിടിക്കും. അതിനുശേഷം നമുക്ക് ഈ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ മൂന്ന് കാ ഉരിച്ചെടുത്ത തൊലിയാണ് നാം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. പ്രേക്ഷകരെ, ഇത് ഡയബറ്റിക് രോഗികൾക്ക് നല്ലതെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവരും ഈ തൊലി കളയാതെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം.
ഇത് കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ഇതിലൊഴിച്ച് വേവിക്കണം. ഇത് നല്ല നല്ലവണ്ണം ഇത് വെന്ത് കിട്ടണം, എങ്കിലേ ഇതിൻ്റെ രുചി വരുള്ളൂ. ഇത് വേവുള്ള ഒരു കൂട്ടാണ് ഈ ഏത്തക്കയുടെ തൊലി. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. സവാളയിൽ നിന്നുള്ള വെള്ളം ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ട്. അതാണ് ഒത്തിരി വെള്ളം ഒഴിച്ചാൽ മതി. ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഒരു അഞ്ച് മിനിറ്റ് അതിൽ കിടന്ന് വേകട്ടെ. വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള കൂട്ടിതിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കൂടെ നമുക്കിത് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഈ കൂട്ടിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടിയാണ് അഞ്ച് മിനിറ്റ് ഇതിൽ ഇട്ട് ഇട്ട് വേവിച്ചത്. കൂട്ടുകാരെ, അതീവ രുചിയുള്ള ഒരു തോരനാണിത്. ആരും ഈ തൊലി കിട്ടിയാൽ ഉപേക്ഷിക്കരുത്. ഇതുപോലെ നാളികേരവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ജീരകവും ഒരു ചിരി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ച് ഇതിലിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം, തോത്തിയെടുക്കണം. കൂട്ടിൽ ഞാൻ ചേർത്തിട്ടുള്ളത് നാളികേരം, ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ കരണ്ടി മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു ചീര് വെളുത്തുള്ളി. സാധാരണ തോരത്തിന് എങ്ങനെയാണ് അരയ്ക്കുന്നത് അതുപോലെ മതി. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തെന്ന് പറഞ്ഞാൽ ഉഴുന്ന് പരിപ്പ് മൂപ്പിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കണം. അത് അവസാനം ലാസ്റ്റ് ആദ്യമേ ഇട്ടാൽ ഇത് ചതി ചത ആയിപ്പോവും, ഉഴുന്ന് പരിപ്പ് പോന്നു പോവും.
ഇനി ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്, അതാണ് ഉഴുന്ന് പരിപ്പ്. നമുക്ക് ഇതിൽ മൂപ്പിച്ച് കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൽ നമുക്ക് കോരി ഇടാം. അതിനുശേഷം ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.